വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തേഴ് നാൽപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തേഴ് വരെയുള്ള സൂക്തങ്ങൾ. സമൂദ് ഗോത്രത്തിലേക്ക് അവരുടെ സഹോദരനായ പ്രവാചകൻ സ്വാലിഹിനെ നാം നിയോഗിച്ചിരുന്നു. നിങ്ങൾ സാക്ഷാൽ ദൈവത്തിന് മാത്രം വഴിപ്പെട്ട് ജീവിക്കുക എന്ന് അദ്ദേഹം അവരെ ഉദ്ബോധിപ്പിച്ചു. പക്ഷെ അവർ രണ്ട് കക്ഷികളായി പിരിഞ്ഞ് പരസ്പരം തർക്കിക്കുകയായിരുന്നു. അദ്ദേഹം അവരോട് ചോദിച്ചു, ജനങ്ങളെ, നിങ്ങൾ നന്മക്ക് മുമ്പ് തിന്മക്ക് വേണ്ടി ധൃതി കൂട്ടുകയാണോ? എന്തുകൊണ്ട് നിങ്ങൾ ദൈവത്തോട് പാപമോചനം അർത്ഥിക്കുന്നില്ല? നിങ്ങൾ ദൈവകാരുണ്യത്തിന് അർഹരാകാൻ അതല്ല ഏറ്റവും ഉത്തമം. അപ്പോൾ അവരദ്ദേഹത്തോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്, നീയും നിന്നോടൊപ്പമുള്ളവരും ഞങ്ങൾക്ക് ദുശ്ശകുനമാണ്. അപ്പോൾ അദ്ദേഹം അവരോട് പറഞ്ഞു, നിങ്ങളുടെ ശുഭാശുഭങ്ങളൊക്കെയും ദൈവത്തിങ്കലാണ്. നിങ്ങൾ ദൈവിക പരീക്ഷണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അധ്യായത്തിൽ ഈജിപ്തിലെ ഫറോവയുടെ ചരിത്രവും ഇസ്രായേൽ വംശത്തിലെ ദാവൂദ്, സുലൈമാൻ എന്നിവരെക്കുറിച്ചും പ്രതിപാദിച്ചു കഴിഞ്ഞു. ഈ സൂക്തങ്ങളിൽ അറബികളിൽപ്പെട്ട സമൂദ് ഗോത്രത്തെക്കുറിച്ചും അവരിലേക്ക് നിയോഗിതനായ സാലിഹ് എന്ന പ്രവാചകനെക്കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്. ആ ജനതയുടെ അന്ധവിശ്വാസങ്ങൾക്കെതിരിലാണ് അദ്ദേഹം ആദ്യം ശബ്ദമുയർത്തിയത്. പ്രപഞ്ചസൃഷ്ടാവും നിയന്താവും പരിപാലകനുമായ സാക്ഷാൽ ദൈവത്തെ ആരാധിക്കുന്നതിന് പകരം, വഴിപ്പെട്ട് ജീവിക്കുന്നതിന് പകരം നിങ്ങൾ ഉണ്ടാക്കിയ കൃത്രിമ ദൈവങ്ങളെയാണല്ലോ നിങ്ങൾ ആരാധിക്കുന്നതും പൂജിക്കുന്നതുമൊക്കെ. നിങ്ങൾ നിങ്ങളുടെ സൃഷ്ടാവായ ആ ഏകദൈവത്തെ മാത്രം ആരാധിക്കുക, അവന് മാത്രം കീഴ്പ്പെട്ട് ജീവിക്കുക. അക്രമങ്ങളും അധർമ്മങ്ങളും അനീതികളും വെടിഞ്ഞ് സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുക. ആർഭാടങ്ങളും ദുർവ്യയവും അവസാനിപ്പിക്കുക. പക്ഷേ ആ ജനത അദ്ദേഹത്തെ പാടെ തള്ളിക്കളഞ്ഞു. അവർ ആ പ്രവാചകനെ ഒരു ദുശ്ശകുനമായിട്ട് കണക്കാക്കി. അദ്ദേഹം മൂലം ഞങ്ങൾക്ക് നാശവും അധോഗതിയുമായിരിക്കും ഉണ്ടാകുക എന്നവർ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്. യഥാർത്ഥത്തിൽ പ്രവാചകന്മാർ നിയോഗിക്കപ്പെടുന്നത് തന്നെ ദൈവിക ശിക്ഷയിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയാണ്. ദൈവമാർഗത്തിലേക്ക് അവർ തിരിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നന്മയും ദൈവിക അനുഗ്രഹങ്ങളുമൊക്കെയാണ് ഉണ്ടാകുക. പക്ഷേ അവർ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മുഖവിലക്കെടുത്തില്ല. പിന്നീട് അവർ ആ പ്രവാചകനെതിരിൽ ചില കുതന്ത്രങ്ങളൊക്കെ പ്രയോഗിക്കാൻ ഒരുങ്ങുകയായിരുന്നു. തുടർന്നുള്ള സൂക്തങ്ങൾ അതേക്കുറിച്ച് വിവരിക്കുന്നുണ്ട്.